ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി കയ്പ്പക്ക ഫ്രൈ ആണ്. പാവയ്ക്ക ഫ്രൈ എന്നും പറയാം. കയ്പ്പക്ക അധികം കയ്പ്പില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടും ക്രിസ്പി ആയിട്ടും എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കാം. അതിനു മുൻപ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അപ്പോഴാണ് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ കയ്പ്പക്ക ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് കയ്പ്പക്ക ഫ്രൈ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 3 മീഡിയം സൈസിലുള്ള കയ്പ്പക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു അര കിലോ ഒക്കെ ഉണ്ടാവും. നന്നായിട്ട് കഴുകിയിട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ ആ കുരുവൊക്കെ ഒന്ന് മാറ്റണം. അതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്ക മുഴുവനും കട്ട് ചെയ്തിട്ട് അതിലെ കുരുവൊക്കെ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് തിക്നെസ്സോട് കൂടിയിട്ട് അല്ല കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു ഏകദേശം ഒരു കാലിഞ്ചൊക്കെ വരുന്ന തിക്നെസ് മതി. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് നല്ല കയ്പ്പുള്ള കയ്പ്പയ്ക്കയാണ്, അതായത് ഒരു പച്ച കളറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞ് കളഞ്ഞാൽ മതി. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഈ കയ്പ്പയ്ക്കയ്ക്ക് അധികം കയ്പ്പില്ലാത്ത കാരണം ഞാനങ്ങനെ ചെയ്യുന്നില്ല. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമുക്ക് ഒരു കാൽ ടീസ്പൂണും കുറച്ച് കൂടുതലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ അളവ് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഈ കയ്പ്പയ്ക്ക ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 2 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഒരു 2.5 ടീസ്പൂൺ കടലമാവ് ചേർക്കാം. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാരങ്ങ നീരാണ്. നാരങ്ങ നീര് ഏകദേശം ഒരു 2 ടീസ്പൂൺ, അതായത് ഒരു ചെറുനാരങ്ങയുടെ പകുതി നാരങ്ങ എടുത്തിട്ട് അതിൻ്റെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ കയ്പ്പയ്ക്ക ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കയ്പ്പയ്ക്ക എന്ന് പറഞ്ഞാൽ എന്തായാലും കുറച്ച് കയ്പ്പെങ്കിലും ഉണ്ടാവാതിരിക്കില്ലല്ലോ, അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്ക നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അധികം നേരം എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, അപ്പോൾ അതിനനുസരിച്ചുള്ള എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണയും ഉപയോഗിക്കാം. അപ്പോൾ എണ്ണ ഒരു മീഡിയം ചൂടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് ഓരോ പീസസായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും കറക്റ്റായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ ബാച്ച് റെഡിയായി. ഈ കയ്പ്പയ്ക്ക അങ്ങനെ കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല കറക്റ്റ് പാകത്തിൽ തന്നെയാണ് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? നോക്കൂ, നല്ല ക്രിസ്പിനെസ് ഉണ്ട്. പിന്നെ ഈ കയ്പ്പയ്ക്കയുടെ മേലെ അരിപ്പൊടിയുടെയും കടലമാവിൻ്റെയൊക്കെ കോട്ടിങ്ങും കറക്റ്റായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും അതുപോലെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള കയ്പ്പയ്ക്കയും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കയ്പ്പയ്ക്ക ഫ്രൈയുടെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.